മയൂരിയുടെ two days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു.
അമരമ്പലം പഞ്ചായത്തിലെ വിധവയായ സീത വട്ടക്കാട്ടിലിന് ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിച്ച വീടിന്റെ താക്കോൽദാനം നടന്നു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇലികൽ ഹുസൈനാണ് താക്കോൽദാനം നിർവഹിച്ചത്.
നമ്മുടെ അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ നമ്മുടെ സീതമ്മക്ക് ഒരു സ്വപ്ന വീട് ഇന്നിവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിൽ പങ്കാളികളാകുവാൻ വേണ്ടിയാണ് ഇത്രയും ആളുകൾ ഇവിടെ കൂടിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സീതമ്മക്ക് ഈ വീട് ഇവിടെ ഒരുക്കിയത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ അതിദരിദ്ര ലിസ്റ്റിലും സീതമ്മ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ഉൾപ്പെടുന്ന ആളുകൾ ആരും ആശ്രയിക്കാനോ ആരും നോക്കാനോ മക്കളോ ഭർത്താവോ ഇല്ലാത്ത ആളുകളാണ്. അതുപോലെ വേറെ മറ്റൊരു വരുമാന മാർഗവും ഇല്ലാത്ത ആളുകളാണ് അതിദരിദ്രരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുക. എന്താണെങ്കിലും ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി സീതമ്മക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരുടെയും സഹായത്തോടു കൂടിയാണ് നമുക്ക് ഈ വീട് ഈ യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ട്രോമ കെയർ, കുടുംബശ്രീ, തൊഴിലുറപ്പ്, അതുപോലെ തന്നെ മോനേട്ടൻ ഡി ആർ എഫ് ഇതിൻ്റെയൊക്കെ നിയന്ത്രണത്തിലുള്ള ഒരു നല്ല പ്രവർത്തനം കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ വീട് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചത്. എന്താണെങ്കിലും ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമാണ് സീതമ്മക്ക് ഒരു വീട് എന്നുള്ളത്. അത് ഇന്നിവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഏതായാലും സീതമ്മൻ്റെ ഈ സന്തോഷത്തിൽ നമ്മളെല്ലാവരും പങ്കാളിയാവുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സന്തോഷമായിട്ട് ഇനിയുള്ള കാലം ഈ വീട്ടിൽ സന്തോഷമായിട്ട് സീതമ്മ നിൽക്കട്ടെ എന്നാണ് നമ്മൾ പിന്നെ ഉദ്ദേശിക്കുന്നത്. അമരമ്പലം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ വീട് കൊടുത്ത പിന്നെ പഞ്ചായത്താണ് നമ്മുടെ അമരമ്പലം പഞ്ചായത്ത്.
പഞ്ചായത്തിലെ അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ് വിധവയായ സീത. D R F, trauma care, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ എന്നിവരുടെ സഹകരണത്തോടെയാണ് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ചടങ്ങിൽ വാർഡംഗം സുനിത നൊട്ടത്ത് അധ്യക്ഷത വഹിച്ചു. മോഹൻദാസ് അരുണോദയം, Nottath Muhammad, Saijan Pookkottumpadam, K Arumukhan, V K Rafeeq, Yashik Koottampara, Aslam Mampattumoola, K P Dileep, Riyas Kuttiyil, Ayyappunni Puthuparambil, Maya Odukkal, Bhargavi Kuppini, Prasadini, Thankam, Shyamala, Vijayalakshmi, Meenakshi, Lakshmikutty, Nirmala, Subhadra, Bindu എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.